കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പങ്കുവച്ചിരുന്ന രണ്ട് ചിന്തകൾ, ഒന്ന്, ചിലർ ജീവിക്കുന്നത് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ചും മറ്റു ചിലർ ജീവിക്കുന്നത് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയും എന്നൊരു ചിന്ത പങ്കുവച്ചിരുന്നു. അപ്പോ ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നും അതിൽ നിന്ന് എങ്ങനെ മാറാൻ പറ്റുമെന്നും ചിന്തിക്കാവുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മറ്റുള്ളവരുടെ ചിന്തയും അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ രൂപപ്പെടുത്തുന്നവർ പ്രധാനമായിട്ടും ചെയ്യുക നാല് കാര്യമാണ്. ഒന്ന്, എന്നെ ആരോ നന്നാക്കാനായി വരുന്നുണ്ട് എന്ന ചിന്തയിൽ ഇന്നത്തെ കാര്യങ്ങൾ മാറ്റിവെച്ച് ജീവിക്കുന്നവരാണ് അവരിൽ ഭൂരിഭാഗം എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ വലിയ പേടിയും ആവലാതിയും ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ മാറ്റത്തിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തു നിന്നും മാറി നിൽക്കേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. മാറ്റങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടർ നമുക്കിടയിൽ ഉണ്ടാകും. അവർക്കും ഈ മറ്റുള്ളവരുടെ ചിന്തകൾക്കനുസരിച്ച് അവരുടെ സ്വഭാവത്തെ, ചിന്തകളെ രൂപപ്പെടുത്തുന്നവരായി മാറാറുണ്ട്. മൂന്നാമതായി പറയാറുള്ളത്, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, ഞാൻ അങ്ങ് നന്നായിക്കോളും എന്ന് ചിന്തിക്കുന്നവരും ഇവർക്കിടയിൽ കാണാൻ പറ്റും. ഇവർക്കും പ്രശ്നങ്ങൾ വരുന്നത് ഈ ഒരേ രൂപത്തിലാണ്. പ്രത്യേകിച്ച് പുതിയ ലോകത്ത് ഒന്നും ചെയ്യാനില്ലാത്തവരായി അവർ മാറ്റപ്പെടും എന്നുള്ളതാണ്. നാലാമതായി പറയാനുള്ളത്, ഈ സാഹചര്യങ്ങളും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളും ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല, ഞാൻ വിചാരിച്ച പോലെ എങ്ങാനും ഇവരെല്ലാം ആകുകയാണെങ്കിൽ ഞാൻ എന്തോ ആയിരുന്നേനെ എന്ന് ചിന്തിച്ചുകൊണ്ട് സമയം പാഴാക്കുന്നവരായിരിക്കും ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്മൃതി അടയുന്നവർ. നമ്മൾ സൂചിപ്പിച്ച രണ്ടാമത്തെ വിഭാഗം, സ്വന്തം ചിന്തകൾക്കനുസരിച്ച് ജീവിച്ച് വലിയ വിജയങ്ങൾ കൊയ്യുന്നവർ. അവർ ചിന്തിക്കുന്നത് എന്നെ തിരുത്താനും എന്നെ മുന്നോട്ട് നയിക്കാനും ഈ ലോകത്ത് പ്രാപ്യമായ ഒരേ ഒരാൾ അത് ഞാൻ തന്നെയാണ് എന്ന വിശ്വാസത്തോടുകൂടി മറ്റൊരാളെ കാത്തു നിൽക്കാതെ സ്വന്തം ചിന്തകളെ രൂപപ്പെടുത്തി അതിലെ പ്രവൃത്തി പദത്തിലേക്ക് എത്തിച്ച് റിസൾട്ടുകൾ കൊയ്യുന്നവരായിരിക്കും അവരെന്ന് പറയുന്നത്. അടുത്തത്, മാറ്റങ്ങൾ വരുന്ന സമയത്ത് ആ മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുന്നവരായിരിക്കും. മാറ്റങ്ങളുടെ ഒരു വലിയ പട തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അത് ടെക്നോളജിയിലായിരിക്കാം, കാലാവസ്ഥയിലായിരിക്കാം, ചിന്തകളിലായിരിക്കാം, പ്രവൃത്തി പദങ്ങളിലായിരിക്കാം, സാമൂഹ്യ ഇൻസ്റ്റിറ്റ്യൂഷനിലായിരിക്കാം. ഇവിടൊക്കെ വരുന്ന മാറ്റങ്ങളെ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും അതിൽ നിന്ന് താന്താങ്ങളുടെ വഴിയിലേക്ക് ആവശ്യമായതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അടുത്ത മൂന്നാമതായി, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, അങ്ങ് നന്നായിക്കൊള്ളും എന്ന ചിന്തയിൽ നിന്ന് മാറി ചെയ്യുന്ന ഓരോ പ്രവർത്തികളെ കുറിച്ച് പഠിച്ച് ആ പഠനത്തിൽ നിന്നും ഞാൻ മാറ്റേണ്ടതെന്ത്, കൂടെ ചേർക്കേണ്ടതെന്ത്, മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ത്, ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയോടുകൂടി ജീവിക്കുന്നവരായിരിക്കും അത്തരക്കാർ. നാലാമതായി അവർ ചിന്തിക്കുന്നത്, ഞാൻ ആഗ്രഹിച്ച വഴി ഏതാണ്, ആ വഴിയിലേക്ക് എത്തിപ്പെടാൻ എന്തെല്ലാം മാർഗമാണ് എൻ്റെ ചുറ്റുപാടിലുമുള്ളത് എന്ന് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് അവർ കണ്ടെത്തുകയും ചെയ്തുകൊണ്ട് ആ വഴിയെ മുന്നോട്ട് നീങ്ങി വിജയം കൈപ്പിടിയിലാണ് അക്കൂട്ടരെന്ന് പറയുന്നത്. അത്തരത്തിൽ 2025 ഓരോ പുലരികളും വലിയ വലിയ വിജയങ്ങൾ നേടാൻ കഴിയുന്ന കൂട്ടത്തിൽ നമുക്കേവർക്കും ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.